ചേട്ടാ, എന്തൊക്കെയുണ്ട് വാർത്തകൾ? പഴയ പോലെ നല്ല നല്ല വാർത്തകളൊക്കെ ഉണ്ടോ പേപ്പറിൽ?
വാർത്തകളെന്ന് പറഞ്ഞാൽ ഇന്ന് വാർത്തകൾ വളരെയധികം മോശമായിട്ടുള്ളത്. മിക്ക ദിവസവും കൊലപാതകം അങ്ങനെയുള്ള കാര്യങ്ങളും വേറെ അധികം ക്രൂരമായിട്ടുള്ള കാര്യം നമുക്ക് കേൾക്കാൻ സുഖമുള്ള കാര്യങ്ങളൊന്നും അല്ല ഇപ്പോൾ വാർത്തകളായിട്ട് വരുന്നത്. അത് പലതരത്തിലും അങ്ങനെ നടക്കുന്നത്. രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഏറ്റവും വലിയ ന്യൂജൻ പിള്ളേർ, അതായത് ഇവിടെ പുതിയ വിശേഷണം അവർക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, 2K കണ്ണാപ്പികൾ. അപ്പോൾ അവർ 2K കണ്ണാപ്പികളും 2K കാന്താരികളും ഒക്കെ ഉള്ള ഒരു ലോകം, അതൊരു വല്ലാത്തൊരു ലോകമായിട്ടിരിക്കുന്നു.
ഇവരുടെ പ്രത്യേകതകൾ എന്താണ്?
ഞാൻ
ഇവരുടെ പ്രത്യേകതകൾ എന്താണ് ഇപ്പോൾ പറയണത്?
ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സമൂഹത്തിൽ ആരെയും ഭയമില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇത് പറയുമ്പോൾ തന്നെ ചിലപ്പോൾ അമ്മാവൻ വൈബെന്നോ തന്ത വൈബെന്നൊക്കെ ചിലർ പറയുമായിരിക്കും. പക്ഷേ നമുക്കൊരു സമൂഹത്തിലൊരു സദാചാരമായിട്ടുള്ള ഒരു ചിട്ടയും ക്രമങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ലംഘിച്ചിന്ന് ലിവിങ് ടുഗദർ, അങ്ങനെ പല പല അതിൻ്റെ പല മേഖലകളുണ്ട്. സിറ്റുവേഷൻഷിപ്പ്, റിലേഷൻഷിപ്പ്,
വിവാഹം കഴിക്കാതെ തന്നെ കൂടെ കഴിയാം.
ബെസ്റ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതുമെല്ലാം കൂടാതെ പിന്നെ ഈ ആവേശം, മാർക്കോ പോലുള്ള സിനിമകൾ കണ്ടിട്ട്, ക്രൈം ത്രില്ലർ സിനിമകൾ കണ്ടിട്ട് അതുപോലെ അതിലെ പടത്തിലെ നായകനെ പോലെ വില്ലനെ പോലെയൊക്കെ ആകാൻ ശ്രമിക്കുന്നൊരു രീതികൾ.
ശരിക്കും ശരിക്കും ഈ ഒരു സാഹചര്യത്തിൽ സിനിമകൾക്ക് വലിയൊരു പങ്കാണോ ഈ ക്രൈമുകൾ നടന്നിരിക്കുന്നതെന്ന് പറയാമോ? അതാണോ? അങ്ങനെയാണോ?
വലിയ പങ്കെന്ന് വെച്ചാൽ അതുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ വരും. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അച്ഛനും അമ്മയും മക്കളും എന്ത് ചെയ്യണം, എങ്ങനെ പോകണം എന്നുള്ള കാര്യങ്ങൾ ഒന്നും കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ സമയമില്ല.
ശ്രദ്ധിക്കാനുള്ള സമയമില്ല.
അതൊരു വലിയ പോരായ്മ തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഇവർ വീട്ടിൽ വരുമ്പോൾ അവർ റൂമിൽ കയറിയിട്ട്, നമ്മൾ പണിതേക്കണ വീടല്ലേ, അവർക്കൊരു റൂം കൊടുക്കുന്നല്ലേ ഉള്ളൂ. ആ റൂമിൽ കയറിയിട്ട് ഇവരുടെ ബാഗും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ബുക്കൊക്കെ ഒന്ന് പരിശോധിക്കുകയെങ്കിലും ചെയ്തു.
വളരെ ചെറുപ്പം മുതൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അങ്ങനെയാണ്. അത് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നു. ആ അമ്മയൊക്കെ ബുക്കെടുത്തൊക്കെ വെറുതെ നോക്കും, അത് അവിടെ വല്ല തെറ്റുണ്ടെങ്കിൽ തെറ്റ് കറക്ഷൻ ചെയ്തു തന്നിട്ട്, അല്ലെങ്കിൽ അമ്മ തന്നെ കറക്ഷൻ ചെയ്ത് തന്നെ, അങ്ങനെയൊക്കെ ഒരു രീതി ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ബാഗ് രാവിലെ കൊണ്ടുപോയ ബാഗിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും ഐറ്റം മറ്റുള്ളവരുടെ ഉണ്ടോയെന്ന് നോക്കും.
അത് വേണ്ട. അത് കൂടാതെ പോകാൻ നേരത്തും വേറെ ചില കാര്യങ്ങൾ നടക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്കൂൾ യൂണിഫോം ഇട്ട് പോകുന്നു, പിന്നെ അവർക്കൊരു സിവിൽ ഡ്രസ്സ് അതിനകത്ത് ബാഗിൽ തിരുകിയിട്ടുണ്ടാവും. ഇത് സ്കൂൾ ഡ്രസ്സ് ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് അവർ മാറ്റിയിട്ട് അവർ സിവിൽ ഡ്രസ്സ് തന്നെ ഇട്ട് അവർ
സ്കൂളിലേക്ക് പോകുന്നില്ല എന്നാണ് പറയുന്നത്.
ചിലർ പോകുന്നില്ല, എല്ലാവരും ഞാൻ പറയുന്നില്ല, അടച്ചാക്ഷേപിക്കുന്നത് ശരിയുമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. അത് ചില മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നവരുണ്ട്, അതും അറിയാം. പക്ഷേ ഒരു ന്യൂനപക്ഷം, അതായത് ഒരു 20% പിള്ളേരും ഈ വഴിതിരിഞ്ഞ രീതിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട് പല കാര്യങ്ങളും. ഈ അടുത്ത ദിവസം തന്നെ എനിക്കങ്ങനെ കാര്യങ്ങളുണ്ട്. രാത്രി 7 മണിക്ക് 6 പേര്, ഒരു പെങ്കൊച്ചടക്കം 6 പേര് രണ്ട് ടൂ വീലറിൽ വന്ന് ഈ കടയിൽ പെട്രോൾ തീർന്നിട്ടാണ് ഇവിടെ നിർത്തേണ്ടി വന്നത്. അപ്പോൾ അവർ നുണയാണ് എന്നോട് പറഞ്ഞ് എനിക്കറിയാം. അവർ ഈ പരിസരത്ത് സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. അവർ കൂർക്കഞ്ചേരിയിലുള്ളതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഇവിടെ വേറെ ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും നിന്നില്ല. കാരണം ഈ സ്കൂളിലെ യൂണിഫോം എനിക്കറിഞ്ഞൂടാ. എൻ്റെ മുമ്പിൽ കൂടി പിള്ളേർ വേറെ പോകണില്ല ഈ യൂണിഫോം ഇട്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കണത്. അവർ ഒരിക്കലും നല്ല സത്യസന്ധമായിട്ട് പെരുമാറുന്ന കുട്ടികളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സത്യസന്ധത ഇവരെന്തോ പഠിപ്പിക്കണില്ലേ, എന്താണ് എനിക്ക് മനസ്സിലാവുന്നത്.
അത് അധ്യാപനത്തിൽ അധ്യാപകന്മാരുടെ ഒരു കുറവ് തന്നെയായിട്ടാണ് ഇപ്പോൾ ഒട്ടുമിക്ക മീഡിയകളിലും വരുന്നത്. അതായത് മാതാപിതാക്കൾ പറയുന്നതും കുട്ടികളുടെ ഭാഗത്ത് കുറ്റകൃത്യം ഉണ്ടായാലും അധ്യാപകരെയാണ് കുറ്റം പറയുന്നത്. ശരിയാണോ?
അധ്യാപകർക്ക് അതിനകത്തൊക്കെ പങ്കുണ്ടില്ലെന്ന് പറയാനില്ല. എന്നാൽ മുഴുവനും ഞാൻ അധ്യാപകരെ പറയുന്നില്ല. പക്ഷേ അധ്യാപകർക്കിപ്പോൾ അധ്യാപകർക്ക് വടി കൊടുക്കരുത്, അടിച്ചാൽ അടിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു കസ്റ്റഡിയാണ്. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ പറയും അമ്മാവൻ വൈബ്, അതല്ല, ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ എന്തെങ്കിലും തെറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷകൾ കിട്ടും. തല്ല് കിട്ടേണ്ടത് സ്കൂളിൽ തെറ്റാണ് എന്നുണ്ടെങ്കിൽ ഇമ്പോസിഷൻ എഴുതിപ്പിക്കും, അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യം ക്ലാസ്സിന് പുറത്ത് നിൽക്കാൻ പറയും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അധ്യാപകരും കുറേ കൂടി നമ്മൾ ആ അധ്യാപകൻ ചെയ്യുന്നതാണ്, അതിൻ്റെ പേരിൽ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്തിട്ട് തന്നെ പഠിപ്പിക്കേണ്ടത് നല്ല രീതി തന്നെ, അതിനൊന്നും തെറ്റില്ല. പക്ഷേ ആ പഠിപ്പിക്കുന്ന ഇതിൽ ഞാൻ അധ്യാപകനാണ്, ഞാൻ പിള്ളേരെ സുപ്പീരിയറാണെന്നുള്ള ആ ഗൗരവത്തോടുകൂടി തന്നെ പഠിപ്പിക്കേണ്ടതുണ്ട്. സുപ്പീരിയോറിറ്റി എന്തോ നഷ്ടപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സുപ്പീരിയർ ഞാൻ കുട്ടികളുടെ സുപ്പീരിയറാണ്, ആ രീതിയിൽ തന്നെ പഠിപ്പിക്കണം, അത് തെറ്റുന്നില്ല. അപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഒരു പൊങ്ങച്ചം പറയുന്നതില്ല, എൻ്റെ മകൻ പഠിച്ചത് ഈ അടുത്ത സ്കൂളിലാണ് പഠിച്ചത്. അന്ന് ഈ പറഞ്ഞ മാതിരി PTA മീറ്റിങ്ങും മറ്റും ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ അധ്യാപകരോട് ചോദിക്കും, എന്താണ് പ്രശ്നം, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറയും. പക്ഷെ അന്ന് അങ്ങനെ അവനെ പറ്റിയൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നീട് കോളേജിൽ കൊണ്ടുപോയി ചേർക്കുന്ന സമയത്തും ഞാൻ അവരുടെ പ്രിൻസിപ്പാളും മറ്റുള്ളവരും ഇരിക്കെ തന്നെ ഞാൻ പറഞ്ഞ്, ഇവനെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കണം, എന്നെ കൺവെട്ടത്തു നിന്നാണ് ഇവൻ ഇപ്പോൾ നിൽക്കുന്നത്, ദൂരെയാണ് ഇവൻ പഠിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇവൻ ചെറിയ തെറ്റാണ് ചെയ്യാൻ തുടങ്ങുന്നതെങ്കിൽ തന്നെ അത് എന്നെ വിളിച്ചറിയിച്ചിരിക്കണം, അറിയിച്ചിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരിലെ പിശകായിരിക്കും, അറിയിക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം, അതെന്നെ അറിയിച്ചിരിക്കണം, അങ്ങനെയുള്ള രീതിയാണ്. പക്ഷേ ഇതെല്ലാ മാതാപിതാക്കളും ചെയ്യുമെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല.
പക്ഷേ ഇത് ഈ അടുത്ത കാലങ്ങളിലായിട്ട് ലഹരിക്ക് അടിമയായ ഒത്തിരി ഒത്തിരി കുട്ടികൾ, അതായത് വളരെ ചെറുപ്രായത്തിൽ തന്നെ ക്രൈം ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ചെറിയ കുട്ടികളടക്കം ഇപ്പോൾ കൊലപാതകങ്ങളുടെ ഒരു വലിയൊരു സഞ്ചാരം തന്നെയാണ് ഈ കേരളം. ശരിക്കും കേരളം ഒരു ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ലഹരി.
അല്ല, അതിന്
MDMA.
MDMA ഉണ്ട്, സ്റ്റാമ്പുണ്ട്, മറ്റു പല പല വസ്തുക്കളൊക്കെ ഉണ്ട്. എനിക്കറിയാം മുഴുവൻ രാസവസ്തുക്കളുടെ പേര് വന്ന് എനിക്കറിയാം. രാസലഹരിയിലാണ് ആളുകൾ. പക്ഷേ ഇത് ഇവിടെ അത് നിയന്ത്രിക്കാനുള്ള അതിനും വീണ്ടും എക്സൈസ് ഉദ്യോഗസ്ഥരുള്ളതായിട്ട് ഈ കുറേ തുലവും തുച്ഛം കുറച്ച് എക്സൈസ് ഉദ്യോഗസ്ഥരുണ്ട്, അത് വെച്ചും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് ചെയ്യാൻ കുറേ കൂടി ഉത്തരവാദിത്വം സമൂഹത്തിലെ എല്ലാ ജനങ്ങൾക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ മക്കളാണ് ഈ നശിഞ്ഞു പോകുന്നതെന്നുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ തന്നെ. പിന്നെന്താ, ചിലപ്പോൾ ഇതിനെ ആക്ഷേപിച്ചിട്ട് പറയും സദാചാര പോലീസ് അമ്മയാണെന്നുള്ള രീതി പറയും. പക്ഷെ അത് അങ്ങനെ പറയാൻ പാടില്ല. പണ്ട് ഈ പറഞ്ഞ കാലത്ത് ചെറുപ്പകാലത്ത് ഞങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്ത് ഞങ്ങളുടെ അച്ഛനല്ല അമ്മയല്ല ഇനി ചേട്ടനല്ല ആരും അന്യരാണെങ്കിലും അവരെ ഞങ്ങൾ ശാസിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിന് വഴങ്ങി കൊടുക്കുന്ന ആളുകളായിരുന്നു.
ഈ അടുത്ത കാലത്ത്, അതായത് ഈ കഴിഞ്ഞ ദിവസം അടക്കം നടന്ന കൊലപാതകങ്ങളുടെ മെയിൻ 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 പോയിന്റ് ആരംഭിക്കുന്നത്, മെയിൻ സ്ഥാനം ആരംഭിക്കുന്നത് MDMA എന്ന് പറയുന്ന ആ ഒരു വലിയ ലഹരി പദാർത്ഥത്തിൽ നിന്നാണ്.
തീർച്ചയായിട്ടും ആ ലഹരിയിൽ നിന്നാണെന്നാണ് അറിയുന്നത്. അങ്ങനെയാണ് പല കൊലപാതകങ്ങളിലും അതിൻ്റെ മുഖ്യ ആണിക്കല്ലായിട്ട് നിൽക്കുന്ന ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്നത് ഈ പറഞ്ഞ രാസലഹരിയാണ്.
MDMA.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ പോയിട്ടൊന്നും ഇപ്പോൾ സിനിമ കാണേണ്ട കാര്യമൊന്നുമില്ല ആളുകൾ, പിള്ളേർക്കായാലും. അവർക്ക് OTT പ്ലാറ്റ്ഫോമുണ്ട്, അത് വെച്ചിട്ട് സിനിമകൾ കാണുന്നു. അപ്പോൾ ഇത് ഈ കുട്ടികൾ ഈ ഫോൺ ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യണമെന്ന് നമ്മളാരും മാതാപിതാക്കൾ അന്വേഷിക്കുന്നില്ല.
ഈ
ഒരു മുറിയിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർ ആ ഫോണിൽ മുഖം പൂഴ്ത്തി അവിടെ ഇരിക്കുകയാണ്. അടുത്ത ബന്ധുക്കൾ വന്നാലോ അല്ലെങ്കിൽ അടുത്ത ആരെങ്കിലും വന്നാൽ, വേണ്ടപ്പെട്ടവർ വന്നാലോ അവരങ്ങാട് പോലും ശ്രദ്ധിക്കാറില്ല. ആ ഒരു ബഹുമാനമില്ലായ്മയും സ്നേഹമില്ലായ്മയും പിള്ളേരിൽ പ്രകടമാണ്. പക്ഷെ നമ്മളത് മാതാപിതാക്കൾ തന്നെയാണ് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇത് അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന്. ഇതൊക്കെ എനിക്കും കുറേ എൻ്റെ ബന്ധുക്കളായിട്ടുള്ള കുട്ടികളിൽ നിന്നും എനിക്ക് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഒരു വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴത്തെ മുറി മുകളിൽ നിന്നിരിക്കുന്ന പിള്ളേർ താഴത്തോട്ടൊന്ന് ഇറങ്ങി വരാൻ പോലും ഇത് ആരാ വന്നതെന്ന് നോക്കാൻ പോലും അവർക്ക് മടി. ഇങ്ങനെയുള്ള ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മൊബൈലായിരിക്കും കയ്യിലല്ലേ? മൊബൈലായിരിക്കും.
മൊബൈലിൽ ഇങ്ങനെ തല പൂഴ്ത്തിയിരിക്കലാണ്. അപ്പോൾ അങ്ങനെ പക്ഷേ കുട്ടികളോട് നമ്മൾ പറയേണ്ട കാര്യം സ്നേഹം എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ പര്യായം കാപട്യമല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്നേഹം സ്നേഹം തന്നെ, പക്ഷെ അതിൻ്റെ പര്യായം കാപട്യമാകരുത്. കാരണം ഇന്ന് പെൺകുട്ടികളും ചതിക്കപ്പെടുന്നു, ആൺകുട്ടികളും ഗ്രീഷ്മ, അതെ കഷായ ഗ്രീഷ്മമാരുമൊക്കെ ഉണ്ടാകുന്നു. ഇത് ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. പലരും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും സ്നേഹത്തിൻ്റെ പേരിൽ ചതിക്കപ്പെടുന്നൊരവസ്ഥ പല പല.
ശരിക്കും 2024 2025 കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും കേരളത്തിൻ്റെ വളരെ മോശവത്തായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. കാരണം വിദേശത്തു നിന്നും ഒത്തിരി ആളുകൾ ഇവിടെ നമുക്ക് ഗോഡ്സ് ഓഫ് കൺട്രി എന്ന് പറഞ്ഞ് അന്വേഷിച്ച് വരുമ്പോൾ കാണുന്നതെല്ലാം കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും മാത്രം. ചോരപ്പുഴയാണ് ഇപ്പോൾ കേരളമാകെ ഒഴുകുന്നത്.
അത് വേറെ കാര്യം, ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പടിഞ്ഞാറ് സംസ്കാരത്തിൻ്റെ കടന്നുകയറ്റമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നമുക്ക് യൂറോപ്യൻ സംസ്കാരം മതി, അല്ലെങ്കിൽ അമേരിക്കൻ സംസ്കാരം മതി എന്നുള്ള രീതിയിൽ. കാരണം അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്, ലിവിങ് ടുഗദർ അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ പോയി
വിവാഹത്തിന് മുൻപേ തന്നെ ജീവിച്ചു തീർക്കുക എന്നുള്ളതാണോ ഈ ലിവിങ് ടുഗദറും കൊണ്ട് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എന്നുള്ള അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സ്വാർത്ഥതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് പോകുന്നു, ഞങ്ങൾക്ക് വേണ്ടത് വരുമ്പോൾ ഞങ്ങൾ പോകുന്നു.
സ്വാതന്ത്ര്യമല്ല,
പക്ഷേ നമുക്ക് സാമൂഹ്യപരമായിട്ട് കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ കുടുംബമാണ്. കുടുംബം വേണ്ടാന്ന് നിശ്ചയിക്കുന്നത് തന്നെ അതൊരു ശരിയായൊരു സാമൂഹ്യ വീക്ഷണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അത് ഒരു ശരിക്കും ഒരു ഭാരതീയനായിരിക്കുമ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ഭാരതീയതല്ല, ലോകത്തിലെ ഏതിൻ്റെയും ഏത് സമൂഹത്തിൻ്റെയും കേന്ദ്ര ബിന്ദു ഇന്ത്യൻ സംസ്കാരത്തിൽ പ്രത്യേകിച്ച് ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും സമൂഹത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ട് വരുന്ന കാര്യം വ്യക്തിയും അവൻ്റെ കുടുംബങ്ങളും കൂടുന്നതാണ് കേന്ദ്രബിന്ദു.
ഭാരതീയ ഇന്ത്യയുടെ സംസ്കാരം
അതിൽ നിന്ന് അങ്ങനെ പല പോയിന്റുകൾ കൂടുമ്പോഴാണല്ലോ ഒരു സമൂഹമായിട്ട് രൂപാന്തരപ്പെടുന്നത്. അപ്പം ആ രീതിയിൽ വന്നിരിക്കുന്ന ചില കാര്യങ്ങളിൽ വ്യതിചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. ഇപ്പം ഞാനൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യമുണ്ട്. പിള്ളേർ തമ്മിൽ ചിലപ്പോൾ വാക്ക് കേൾക്കുന്നത് തല്ലുപിടുത്തമൊക്കെ സ്വാഭാവികം, അതുണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതൊരു നിത്യ പക, ഒരു പക വൈരാഗ്യമായിട്ട് മാറാറില്ല.
കൊലപാതകത്തിൽ അവസാനിക്കാറില്ല. കൊലപാതകത്തിൽ അവസാനിക്കാറില്ല.
അത് ഇല്ല,
ഇത് ശരിക്കും പറഞ്ഞാൽ അത് സിനിമകളുടെ ഒരു ക്രൈം കണ്ടതുകൊണ്ട് മാത്രമാണ് എന്നാണ് പൊതുസമൂഹം വിലയിരുത്തിയിരിക്കുന്നത്.
അത് തെറ്റാണ് മാത്രം ആണ്. അതന്നെ. ഇത് കൊല്ലും, നീ പുറത്തിറങ്ങിയാൽ നിന്നെ ശരിയാക്കുമെന്നൊരു പ്രിൻസിപ്പാളിനെ നോക്കിയിട്ടൊരു കുട്ടി പറയുക, ഇങ്ങനെയൊക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ചിലപ്പോൾ വികാര വിക്ഷോഭത്തിൻ്റെ അടിപ്പെട്ടായിരിക്കും പറഞ്ഞിരിക്കുന്നില്ലെങ്കിൽ തന്നെങ്കിലും അത് അധ്യാപകരും മറ്റെല്ലാവരും കർശനമായ ശിക്ഷണത്തിലൂടെ തന്നെ തെറ്റിദ്ധരുത്തിക്കാൻ നോക്കേണ്ടതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന TC കൊടുക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. അതിന് വേറെ ചില മാർഗങ്ങൾ വേറെയുണ്ട്, അതനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
കഴിഞ്ഞ ദിവസം ഒരു ഉമ്മയെ കൊന്നു, ബാപ്പയെ കൊന്നു, കാമുകിയെ കൊന്നു, സ്വന്തം അനുജനെ കൊന്നു.
പക്ഷേ
അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നവമാധ്യമങ്ങളിൽ ഓടി നടന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതും 2K കണ്ണാപ്പികളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അവന് 21 വയസ്സുള്ളൂ. ആ 21 വയസ്സുള്ളതിന് വേറെ കാര്യം, അവൻ്റെ വാപ്പ ഇന്നലെ വന്നിട്ട് പറയുന്നത് അവൻ പറയുന്നത് പോലുള്ള കടബാധ്യത ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ എനിക്ക് സംശയം എന്താ വെച്ചാൽ, അപ്പോൾ ഇവൻ കടബാധ്യതയുണ്ടെന്ന് മറ്റുള്ളവർ ബോധ്യപ്പെടുത്തിയിട്ട് മറ്റുള്ളവരിൽ നിന്നും ആ കടം വീട്ടാനെന്നുള്ള രീതിയിൽ പണം വാങ്ങിയിട്ടുണ്ടായിട്ട് ഇവൻ അടിച്ചു പൊളിച്ച് ആർഭാടമായിട്ട് ജീവിക്കുകയായിരുന്നു. അതായത് ഉപഭോക്തൃ സംസ്കാരം ഒരു ഉപഭോഗ സംസ്കാരത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു ആഡംബര സംസ്കാരത്തിൻ്റെയും ഭാഗമായിട്ട് വന്നിരിക്കുന്ന ചില കാര്യങ്ങൾ അവൻ്റെ ചില ട്രാക്ക് റെക്കോർഡ് കാര്യങ്ങൾ നോക്കുമ്പോൾ അതാണ് മനസ്സിലാക്കുന്നത്. ടാബ് വാങ്ങിക്കും, വലിയ മറ്റേ ഐഫോൺ ഉപയോഗിക്കുന്നു, വലിയ വില കൂടിയ ബൈക്ക് ഉപയോഗിക്കുന്നു. സ്വന്തമായിട്ട് പണി ഇല്ലാത്ത ആൾ എങ്ങനെ ഇതൊക്കെ എങ്ങനെ വാങ്ങിക്കണം? അത്
കൊലപാതകം നടത്തിയിരിക്കുന്ന ആയുധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായുധമായിരുന്നു അറിയോ?
ഏത് അവൻ നടത്തിയ കൊലപാതകം ചുറ്റികയെന്ന് പറഞ്ഞ സാധനം കൊല നടത്താൻ പറ്റും, അതിലൊക്കെ തർക്കമൊന്നുമില്ല. കാരണം നമ്മുടെ തലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജീവനാഡി നിൽക്കുന്നൊരു സ്ഥലമാണ് മെഡുല്ല എന്ന് പറയുന്ന സാധനം തലച്ചോറിൽ. അതിലടി അടി നല്ല ശക്തിയായ പ്രകൃതമായിട്ടുള്ള അടിയേറ്റാൽ മരിച്ചു പോകും, അത് ഉറപ്പാണത്. അതോടെ നമ്മുടെ ജീവനാഡി ബന്ധം വിട്ടുപോവുകയാണ്. അത് സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യങ്ങളാണ്.